ഹലോ, നമ്മുടെ ഓർമ്മശക്തി നഷ്ടപ്പെടുത്തുന്ന 5 കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്ന 5 കാര്യങ്ങൾ നമുക്ക് ഓരോന്നായി നോക്കാം. വളരെ പ്രായമായവരിൽ മാത്രം കണ്ടിരുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് ചെറുപ്പക്കാരിലും ചെറിയ കുട്ടികളിലും വരെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അത്യാവശ്യമായി നിർബന്ധമായി നമ്മൾ ഓർത്തിരിക്കേണ്ട പല കാര്യങ്ങളും മറന്നു പോകുന്നു. നമ്മുടെ ഓർമ്മശക്തി നഷ്ടപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു, കാതടപ്പിക്കുന്ന സംഗീതം കേൾക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ കാലത്ത് അധികം ആളുകളും ഇയർഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഇയർഫോൺ ഉപയോഗിച്ചുകൊണ്ടോ അല്ലാതെയോ അമിതമായ വലിയ ശബ്ദത്തിൽ സംഗീതം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തി അത് ബാധിക്കുമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. രണ്ടാമത്തെ കാര്യം ശരീരത്തെ നിശ്ചലമാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തെ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് സമയം ഒരു ആക്ടിവിറ്റിയിലും ഏർപ്പെടാതെ നമ്മൾ നിശ്ചലമാക്കി വെച്ചാൽ നമുക്ക് ഓർമ്മശക്തി കുറയുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു. മൂന്നാമത്തെ കാര്യം അമിതമായ മധുരത്തിൻ്റെ ഉപയോഗമാണ്. അമിതമായി മധുരം ഉപയോഗിച്ചാൽ നമുക്ക് ഓർമ്മക്കുറവുണ്ടാവാൻ അത് കാരണമാകും. നാലാമത്തെ കാര്യം സൂര്യപ്രകാശത്തിൻ്റെ അഭാവമാണ്. നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമായി സൂര്യപ്രകാശം ഏൽക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്തുള്ള വെയിലും അതുപോലെ വൈകുന്നേരത്തെ വെയിലും നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാമത്തെ കാര്യം അമിതമായ സമ്മർദ്ദമാണ്. നമ്മുടെ ജോലിയുടെ ഭാഗമായോ അല്ലാതെയോ നമ്മുടെ ബ്രെയിനിലേക്ക് ഒരുപാട് സമ്മർദ്ദം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ഒരുപാട് സ്ട്രെസ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തിയെ അത് വല്ലാതെ ബാധിക്കുമെന്നും ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു. ഈ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. Okay, thank you.